ഏ എല്ലാവരും ഉണ്ട്. ഗ്രേസിനെ ദേ വരുന്ന വഴിക്ക് കടയിൽ കയറ്റി ഡ്രസ്സൊക്കെ മാറ്റി കൊണ്ടുവന്നിട്ടുണ്ടാ, ഉള്ളി ഇട്ടണ്ട.
പിന്നെ കണ്ണാടിയും വെച്ച് തൊപ്പിയും വെച്ച്.
ആ പക്ഷെ പള്ളിയിൽ എന്താ പ്രോഗ്രാം നടക്കാൻ പോണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വേഗം കയറാം. എനിക്ക് പള്ളിയുടെ ഈ വ്യൂ കാണുമ്പോ വീണ്ടും
ആ ഞാൻ മരം അടിപൊളിയാണല്ലേ.
ആ പനിയും ഒക്കെ കൂടി കാണാൻ നല്ലൊരു വ്യൂ.
പന നമുക്ക് അങ്ങനത്തെ പന വയ്ക്കായിരുന്നു. അഷ്ടമിച്ചിറ കണ്ടോ, നല്ല തിരക്കാ ഇപ്പോഴും, വെയിലാണെങ്കിലും. ശ്ശോ, അതന്നെ വിഷുവിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി.
വിസ്മിയുടെ മൂലം നോക്കിയാൽ. Good morning. അപ്പോൾ ഇന്ന് ഞങ്ങളിതേ കോട്ടപ്പുറത്തുള്ള നമ്മുടെ മാലാഖയുടെ പള്ളിയിൽ വന്നേക്കട്ടെ, Mikayel malaka യുടെ. ഇതാണ് നമ്മുടെ Mikayel malaka യുടെ പള്ളിയുടെ എൻട്രൻസ്. കണ്ട, ചെകുത്താനെ ചവിട്ടി പിടിച്ചേക്കണ മാലാഖ. ഇപ്പൊ ഗ്രേസും മിടും കൊച്ചൊക്കെ വണ്ടിയിലുണ്ട്. ഞങ്ങളന്ന് ഇതിന് മുമ്പ് പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഒരു നേർച്ച നടന്നിട്ടുണ്ടായിരുന്നു. സ്റ്റീവ് നടന്നു കഴിയുമ്പോൾ സ്റ്റീവിനെ ഇവിടെ Mikayel malaka യുടെ അടുത്തേക്ക് നടത്തി കൊണ്ടുവരാന്ന്. അപ്പം ആ നേർച്ച നിറവേറ്റാനായിട്ട് വന്നേക്കെന്താ. പോയാലോ?
ആ
ഏ എല്ലാവരും ഉണ്ട്. ഗ്രേസിനെ ദേ വരുന്ന വഴിക്ക് കടയിൽ കയറ്റി ഡ്രസ്സൊക്കെ മാറ്റി കൊണ്ടുവന്നിട്ടുണ്ടാ, ഉള്ളി ഇട്ടണ്ട.
പിന്നെ കണ്ണാടിയും വെച്ച് തൊപ്പിയും വെച്ച്.
ആ പക്ഷെ പള്ളിയിൽ എന്താ പ്രോഗ്രാം നടക്കാൻ പോണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വേഗം കയറാം, അല്ലെങ്കിൽ ചിലപ്പോ നടക്കില്ല.
ആ കണ്ടിട്ട്
എന്തോ കുർബാന കൊളപ്പാട് എന്തോ ഉണ്ട്.
വേഗം പോവാന്നതാ.
വണ്ടി ഒന്നുണ്ട്, എന്തോ കല്യാണം നടക്കുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് വന്നപ്പോ അവിടെ കല്യാണമായിരുന്നു.
ആ
ഇന്നിപ്പോ വലിയ വണ്ടിയൊക്കെ പോണ കണ്ടു. ഇനി എന്നിട്ട്
എന്നിട്ട് അവിടെ ചായ കുടിച്ചിട്ടായിരുന്നു വൈകിട്ടും ചായ.
ചായ എപ്പോ എപ്പോ അത് ഇവിടെന്നല്ല, അത്
ആ ചായ കുടിച്ചില്ലേ?
അത് പുറത്തുനിന്നാ.
അപ്പുറത്തുന്നാ. സ്റ്റീവേ നടക്കണട്ടാ, അവിടെ ചെല്ലുമ്പോ നടക്കാവോ?
ഈ ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ആ ആൾക്കാർ കേറണം.
ഏ ക്യാമറമാര്.
എന്നാ വേഗം വേഗം പോവാം.
കല്യാണാണോ കുർബാന കൊളപ്പാടാണോ?
അപ്പ ഇന്ന്
അറിയില്ല, പൂവൊക്കെ കൊണ്ട് പോണ്ട്.
അപ്പിന്ന് കല്യാണം നടക്കും.
നമുക്ക് വേഗം കേറാം. ഓക്കെ.
ഉം നമുക്ക് ഈ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ പറ്റും തോന്നുന്നു. ആൾക്കാര് കേറണം.
അപ്പൊ ഞങ്ങള് ഇതാ പള്ളിയിലേക്ക് കയറാൻ പോവാണ്. സ്റ്റീവേ പ്രാർത്ഥിച്ചോളൂ കേട്ടാ.
സൈഡിൽ കൂടെ പോവാ.
ഏ
ആ സൈഡില്
സൈഡിൽ കൂടെ പോകാൻ പറ്റില്ലടി. അവിടെ കുർബാന കൊളപ്പാണ്ട പരിപാടികൾ തുടങ്ങി. ചെല്ലട നടന്ന് ചെല്ലി തിരിഞ്ഞു പോരുള്ളൂ.
അതങ്ങോട്ട് പോണ കുഴപ്പമില്ല, നമുക്ക് എടുത്തിട്ട് അങ്ങോട്ട് പോവാം.
ഇങ്ങോട്ട് ഓടണേ.
കൊട എടുക്കായിരുന്നില്ലേ ഗ്രേസ്? നടക്ക്, നോക്കി നടക്ക്. നല്ല വെയിലാണ്.
കണ്ണാട വെച്ച് ഞാൻ സൺഗ്ലാസ് വെച്ചു, തൊപ്പിയും വെച്ചു.
വിചാരിച്ച ആ ഓഫ് സ്റ്റെപ്പ് ഉണ്ട് ഇവിടെ. നമ്മള് വിചാരിച്ച പോലെ പറ്റിയില്ല, കാരണം അവിടെ ആൾക്കാരുണ്ടായിരുന്നു.
ഞാൻ അവിടെ എന്തോ നടക്കണ്ട്.
കുർബാന കൊളപ്പാട്.
ഉം.
ഈ പള്ളി ശരിക്കും കാണാനായിട്ട് നല്ല ഭംഗിയല്ലേ? അതായത് ബാക്കിലത്തെ ആകാശത്തിന്റെ ആ ഇതും കൂടി വരുമ്പോ ഭയങ്കര ലുക്കാണ്. എനിക്ക് ഈ ദൂരെ നിന്ന് കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു പള്ളിയാണ്ടത്. ആ കളറുകളും ആ മുന്നിലത്തെ പച്ചപ്പും എല്ലാം കൊണ്ടും.
ചേച്ചി വന്നില്ലേ?
ഉം ചേച്ചി വന്നില്ല പറഞ്ഞു വെയിലത്തേക്ക്.
ശിവു
ആരത്? മാതാവിനെ കാണാനായിട്ട് വന്നേക്കാം.
പേടിപ്പിക്കുന്നു.
മാതാവിനെ പേടിപ്പിക്കണ നീ ഒന്ന് പേടിപ്പിച്ചേ. ഓ, ഈ കൊച്ചിനെ കാത്തോളാളാണ് മാതാവിനെ. ഹൈ, എനിക്ക് പള്ളിയുടെ ഈ വ്യൂ കാണുമ്പോ വീണ്ടും
ആ ഞാൻ മരം അടിപൊളിയാണല്ലേ പന.
ആ പനിയും ഒക്കെ കൂടി കാണാൻ നല്ലൊരു വ്യൂ
നമുക്ക് അങ്ങനത്തെ പന വെക്കായിരുന്നു. ഒരെണ്ണം വെച്ചിട്ടുണ്ടെന്ന് തോന്നല്ലേ നമ്മള്.
നോക്കാം. ഇങ്ങനത്തെ അല്ല, വേറെയാ.
ഓട്ടം കൂടുതലാ.
അതിനുള്ളിലേ ആൾക്കാരൊക്കെ കൂടി കണ്ടപ്പോ എനിക്ക് തോന്നുന്നു ഒരിതായതെന്ന് തോന്നുന്നു.
ആ
ഓടിക്കോ ഓടിക്കോ, സ്പീഡിൽ ഓടിക്കോ. അപ്പൊ അങ്ങനെ ദേ പള്ളിയിൽ നിന്ന് ഇറങ്ങി പള്ളിയുടെ മുന്നിലൊന്നും നിൽക്കാൻ പറ്റില്ല. എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റില്ല ശരിക്കും വെയിലത്ത്, എന്തെന്നറിയില്ല.
ഭയങ്കര വെയില എല്ലാവർക്കും അങ്ങനെ തന്നെയാടാ.
അല്ല, എനിക്ക് മുമ്പ് എനിക്ക് അങ്ങനെ കൂളിംഗ് ഗ്ലാസ് വെക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ കൂളിംഗ് ഗ്ലാസ് വെക്കാണ്ട് ഇന്നിങ്ങോട്ട് വന്നപ്പോ കൂളിംഗ് ഗ്ലാസ് വെക്കാണ്ടായിരുന്നു വണ്ടി ഓടിച്ചു പോകുന്നത്. നല്ല കണ്ണൊക്കെ ഭയങ്കര വേദനയും നീറ്റോ എന്തൊക്കെയോ പോലെ കണ്ണൊക്കെ ചീത്തയേ.
ഭയങ്കരമായിട്ട് സ്ട്രെസ് ചെയ്യണ്ടാവും ചേട്ടൻ.
അതെന്തോ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ഇവിടെ ഫ്രണ്ടിൽ നിന്നിട്ട് തമ്പനയിൽ ഫോട്ടോ എടുക്കാനായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി കണ്ണു തുറക്കാൻ പറ്റണില്ല.
ഞാൻ ഞാൻ വെച്ചായിരുന്നു.
കണ്ണ് നീ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ടായില്ലോ.
ആ,
അവള് വെച്ചിട്ടുണ്ടായി.
അതെ, അപ്പൊ എന്തിട്ടായാലും അപ്പൊ എന്തിട്ടായാലും ദേ ഞങ്ങള് പള്ളിയിൽ നിന്ന് ഇറങ്ങി വിചാരിച്ച പോലെ മുന്നീന്ന് നടത്തി കൊണ്ടുപോകാന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായത്.
ഞാൻ സൺഗ്ലാസ് ആയിരുന്നു, സൺഗ്ലാസ്.
ഇപ്പൊ
നടുവിക്കോടെ നടത്തിയ ആൾക്കാരുടെ അവിടേക്ക് പോവാന്ന് വിചാരിച്ചായിരുന്നെ.
പക്ഷെ അത് പറ്റിയിട്ടില്ല. ഇനി എന്തായാലും വേറൊരു ദിവസം എന്തായാലും വന്ന് ഒന്നുകൂടി നടത്തിച്ച് ഞങ്ങൾ കൊണ്ടുപോകും. ഇന്നിപ്പോ തൽക്കാലം അവിടെ അടുത്ത് അവനാണെങ്കിൽ നടക്കണമില്ല നേരത്ത്. അവിടെ പള്ളിയിൽ കുർബാന കൊളപ്പാട് നടക്കാണ്, കുർബാന സ്വീകരണം. അപ്പൊ അത് രണ്ട് പിള്ളേരവിടെ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് സെന്ററിൽ കൂടെ പോകാനും പറ്റില്ലല്ലോ, ആൾക്കാർ ഇരിക്കുകയാണ് അവിടെ മൊത്തം ഇടയിലെല്ലാം. അപ്പൊ ഞങ്ങൾ സൈഡിൽ കൂടെ പോയിട്ട് Mikayel malaka യുടെ അടുത്ത് പോയി അങ്ങനെ പ്രാർത്ഥിച്ച് നന്ദിയൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് പോരെ ചെയ്തത്. പിന്നെ ഒരു ദിവസം മാലാഖയുടെ അടുത്തൊക്കെ പോയി ഇറങ്ങി കഴിഞ്ഞപ്പോ സ്റ്റീവ് ഓടി നടന്നു വന്നു കേട്ടാ. സുദ്രാ, നിന്റെ കാര്യം പറഞ്ഞത്
ചേട്ടന് പുതിയ ഷൂ മേടിച്ചു ഇന്ന്.
എത്രയാ? മുന്നൂറോ?
മുന്നൂറ്റി എത്ര കണ്ട
ഞങ്ങളിങ്ങോട്ട് പോന്നപ്പോഴേ ഞങ്ങളിങ്ങോട്ട് പോന്നപ്പോ നേരെ ഫസ്റ്റ് ഗിഫ്റ്റ് കയറി. മാളയിലുള്ള മാളയിലുള്ള ഫസ്റ്റ് ഗിഫ്റ്റ് കയറി.
ഷൂ മേടിച്ചു.
ഇവന് ഷൂ മേടിച്ചു. നടത്തേണ്ടതല്ലേ, നടന്നു പോണ്ടതല്ലേ. ഷൂ മേടിച്ചു, സോക്സ് മേടിച്ചു.
അല്ല, അവനുണ്ടായിരുന്ന ഷൂ ചെറുതായി. പിന്നെ നമ്മളങ്ങനെ പുറത്തേക്ക് പോകുമ്പോ അങ്ങനെ അവൻ നട നടക്കല്ലോ.
പിന്നെ അതിന്റെ പീപ്പി പൊട്ടിപ്പോയി.
അതന്നെ പി പി പോയി. അപ്പൊ പിന്നെ ഞങ്ങൾ പുതിയത് മേടിക്കാന്ന് വിചാരിച്ചു. ഇന്നാണ് അതിന്റെ മുഹൂർത്തം വന്നത്.
ഫസ്റ്റ് മറന്നും കൂടി മേടിച്ചിട്ടുണ്ട്, അതിന്റെയും പീപ്പി പോയി.
ഗ്രേസിനാണെങ്കി ഉടുപ്പിടിച്ചായിരുന്നെ. അപ്പൊ അവിടെ ചെന്നപ്പോ അവളെ ഒന്ന് മാറ്റിയാലോ വിചാരിച്ചിട്ട് ഇത് പുതിയ ഡ്രസ്സ് മേടിച്ച്.
ആ അപ്പൊ അങ്ങനെ ആണ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങളിതേ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി നേരെ പോകുന്നു. കാരണം ഭയങ്കര വെയില്.
ഒന്നും ചെയ്യാൻ പറ്റില്ല, പുറത്തേക്ക് ഇറങ്ങാനേ പറ്റണ്ടേ.
ഗ്രേസിനെ അവിടെ മുസിരീസ് പാർക്കിലൊക്കെ കൊണ്ടുപോകാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായതാ. പക്ഷെ ഈ വെയിലത്ത് എങ്ങനെ പോണം, ഇത്രയും ചൂടും വെയിലും. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി. ഇനി
നേരെ വീട്ടിലേക്ക് കാണണ്ട ഗ്രേസ് അപ്പനെ.
ആ
ഗ്രേസിന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കണേ. അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞങ്ങള് നേരെ വീട്ടിലേക്ക് പോണെങ്കിലും ആദ്യം തന്നെ ബിരിയാണി മേടിക്കണം. ബിരിയാണി മേടിച്ചിട്ട് വേണം പോവാനായിട്ട്. കാരണം ഗ്രേസിന് ബിരിയാണി കഴിക്കാൻ ഭയങ്കര മോഹം. അപ്പൊ എന്നാ പിന്നെ ബിരിയാണി
ബിരിയാണി ഇഷ്ടാണ്.
ആ കൊച്ചിന് ഇഷ്ട.
ഭയങ്കര ഇഷ്ടമാണ്.
യെസ്.
അപ്പൊ ഞങ്ങളുടെ അവിടെ പഴുക്കരയ്ക്ക് പോകുന്ന വഴിയിൽ അവിടെ നൂറ്റി പള്ളിയുടെ അടുത്തോ, ആ മുസ്ലിം പള്ളിയുടെ അടുത്ത് മറ്റേ ബിരിയാണി ഇടുന്ന സ്ഥലമുണ്ട്.
പള്ളിയുടെ അടുത്ത്, ആ മുസ്ലിം പള്ളിയുടെ അടുത്ത്
അപ്പം കഴിഞ്ഞ ഒരു പ്രാവശ്യം ഞങ്ങൾ മേടിച്ച് കഴിച്ചിരുന്നു, സൂപ്പർ ബിരിയാണി ആയിരുന്നു.
അടിപൊളി ബിരിയാണിയാണ് അവിടുത്തെ.
അപ്പോൾ ഇപ്രാവശ്യം അവിടെ തന്നെ മേടിക്കാന്ന് വെച്ച് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകണം.
ഇതാ ഇവിടെ കൊറേ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ.
ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു പ്രതിമകളല്ലേ.
ഉം.
ഞങ്ങളിത് അഷ്ടമിച്ചിറ എത്താറായി. ദിപ്പ അഷ്ടമിച്ചിറ ദിപ്പ
ആൾക്കാർക്ക് കുറവൊന്നുമില്ലല്ലേ വെയിലാണെങ്കിലും.
ഒരു കുറവുമില്ല, ഇഷ്ടം പോലെ വണ്ടികളും തിരക്കും ബ്ലോക്കും ഇത് തന്നെ.
എന്തൊരു ചൂടാ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് പറയണേ. എല്ലാവിടെയും കുറെ പേർക്ക് മഴ കിട്ടണ്ടെന്ന് തോന്നുന്നു.
അതെ,
നമ്മുടെ ഇവിടെ ഇതുവരെ മഴ പെയ്തിട്ടൊന്നുമില്ല.
ഞങ്ങള് കൃത്രിമ മഴ പെയ്ച്ചോണ്ടിരിക്കുന്നുണ്ട്, അല്ലാതെ ഒറിജിനൽ മഴ ഇതുവരെ പെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങളുടെ അഷ്ടമിച്ചിറ ബാർ കേട്ടോ.
ഇവിടെ അല്ലേ മറ്റെന്തോ ഫുഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ
ആദ്യം നമ്മൾ അവിടുന്ന് ഫുഡ് മേടിക്കാറുണ്ടായിരുന്നു, നല്ല സൂപ്പർ എരിവുള്ള ഫുഡൊക്കെ കിട്ടായിരുന്നു.
പണ്ട്.
പിന്നെ ബാറ് നിർത്തലാക്കി, പിന്നെ അത് വൈൻ ബാറോ അങ്ങനെ എന്തെങ്കിലും ആക്കിയിരുന്നു.
ഉം ഉം.
പിന്നെ ഇപ്പൊ വീണ്ടും ബാറും. ഇപ്പൊ എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല, ഞാൻ അതിന് ശേഷം പോയിട്ടില്ല. പണ്ട് സൂപ്പർ ഫുഡ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഫുഡ് കിട്ടായിരുന്നു.
ആണോ? ഞാൻ കഴിച്ചിട്ടില്ല.
നല്ല എരിവൊക്കെ ഉള്ള ചിക്കൻ കറിയും.
ഞാൻ
ഞാനും കഴിച്ചിട്ടില്ല,
ആഹാ,
ഞാൻ കഴിച്ചിട്ടില്ല.
ഞാനും കഴിച്ചിട്ടില്ല.
ഒരു ദിവസം കഴിക്കാടി. ദേ ഞങ്ങളുടെ ജിമ്മ്, എന്നും ഓർമ്മയായി നിൽക്കുന്ന ഞങ്ങളുടെ ജിമ്മ്.
ഓ ജിം ജിമ്മിനെ വളരെയധികം മിസ് ചെയ്യുന്നു.
ഓക്കെ, നമുക്ക് എല്ലാം ഓർഡർ ആക്കാം, എല്ലാം ശരിയാക്കാം.
പോണം ചേട്ടാ ഒരു ദിവസം. അഷ്ടമിച്ചിറ കണ്ടോ നല്ല തിരക്കാ ഇപ്പോഴും, വെയിലാണെങ്കിലും. ശ്ശോ, അതന്നെ വിഷുവിന്റെ ദേ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി.
വിസ്മിയുടെ മൂല തിരക്ക് നോക്കിയാൻ.
മറ്റേ കണിക്കൊന്ന, ആ കണിക്കൊന്നൊക്കെ വന്ന് തൂക്കിയൊക്കെ ഇട്ടേക്കണു.
ആ വിഷുവിന്റെ തിരക്കാണ്. ഞങ്ങളുടെ ഇവിടെ പുതിയ സൂപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ട്, M C P.
M C P super market. Dance ഡാൻസോ കണ്ടോ, എല്ലാവിടെയും തിരക്കന്നെ തിരക്ക്.
ലൈറ്റൊക്കെ ഇടുന്നുണ്ട് കടകളിൽ.
ഏ ലൈറ്റ് ഒന്നും ഇപ്പൊ കാണില്ല, മനസ്സിലാവില്ല ലൈറ്റ്.
വിഷുക്ക് വിഷുക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ സ്വീറ്റ് പാർലർ സ്വീറ്റ് പാർലർ കാണില്ല അല്ലേ?
ലൈവ് കേക്ക്. ആ ലൈവ് കേക്ക്.
നമ്മുടെ പിങ്ക് ലേഡി.
ഇതൊക്കെ ചേട്ടൻ പറയണൊക്കെ ഒന്ന് നേരത്തെ പറയണെനിക്ക് കാണിക്കാൻ പറ്റില്ലേ.
ഇതൊക്കെയാണ് ഞങ്ങളുടെ രമ്യ ജ്വല്ലേഴ്സ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ അഷ്ടമിശ്ര എന്ന് പറയുന്നത്.
അതന്നെ. പിന്നെ നമ്മൾ നേരെ ബിരിയാണി കട,
അതിന് മുമ്പ് എൻ്റെ സ്കൂളുണ്ട് കേട്ടോ ഇവിടെ.
ഗ്രേസ് സന്നിധാന സ്കൂള്,
അതെ, ഞാൻ പഠിച്ച്, അതായത് എന്നെ പോലുള്ള മഹാമാരി പഠിച്ച.
ഗാന്ധി സ്മാരക ഹൈസ്കൂൾ.
അതെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് ബിരിയാണി മേടിച്ചപ്പോഴേ എനിക്ക് ബിരിയാണിയുടെ റൈസിനേക്കാളും കൂടുതൽ ഇഷ്ടമായത് അവിടുത്തെ കറിയായിരുന്നു. നല്ല നല്ല സൂപ്പറാണ്.
എനിക്ക് റൈസും ഇഷ്ടായി. റൈസ് സൂപ്പറായിരുന്നു.
അങ്ങനെയല്ല പറഞ്ഞ, ആ ഗ്രേവിയൊക്കെ ഉള്ള അടിപൊളിയായിരുന്നു.
സിം സൂപ്പർ കറിയും സൂപ്പർ ഗ്രേവിയും.
ഇപ്പൊ അവിടെ ചെല്ലുമ്പോൾ അടച്ചിട്ടൊക്കെ ആയിരുന്നു. ഡാഡിയുടെ സ്കൂട്ടർ സ്കൂട്ടർ ഓടിക്കണ്ടല്ലോ ബിരിയാണി കടയുടെ മുന്നില്.
എവിടെ ഏഴായിട്ടില്ലല്ലോ.
അല്ലല്ലേ,
ഇതാണ് അൺലിമിറ്റഡ് ബിരിയാണി.
അൺലിമിറ്റഡ് നമ്മൾ അവിടെ ഇരുന്ന് കഴിക്കണേലേ കിട്ടുള്ളൂ കേട്ടോ.
ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ മാഞ്ഞാലി സ്പെഷ്യൽ
കൈസ ബിരിയാണി
ഖൈസ ബിരിയാണി എന്തായാലും സൂപ്പറാണ്. നിങ്ങൾക്ക് ഏരിക്കൂടെ പോകണമെങ്കിൽ
എന്തായാലും വന്ന് കയറി കഴിക്കണം കേട്ടോ.
തിങ്കളവതീനെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് നിങ്ങളല്ലല്ലോ.
അല്ലല്ല,
അപ്പൊ നിങ്ങൾ ഈ കൂടെ പോണി എന്തായാലും കയറി കഴിക്കണം, സൂപ്പറാണ്.
സൂപ്പറാണ്. ഇത് മാള റൂട്ട് പറ.
മാള ചാലക്കുടി റൂട്ടിലെ
ഇതപ്പാപ്പേന്റെ ഇതപ്പാപ്പേന്റെ ഒറ്റ സ്കൂട്ടർ അല്ല, ഇത് വേറെ കളർ സ്കൂട്ടറാ.
ആ മാള ചാലക്കുടി റൂട്ടിലെ അഷ്ടമിച്ചിറ കഴിഞ്ഞ്
ഈ മുസ്ലിം പള്ളിയുടെ അടുത്ത്.
മുസ്ലിം പള്ളിയുടെ തൊട്ട് സൈഡിലായിട്ട് മൂന്നമ്പലത്തിന്റെ അടുത്ത്.
അതന്നെ അതന്നെ.
കടയുടെ ഉള്ളില് ഒരു ജിമ്മൻ ചേട്ടൻ നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? അവിടെ കാണുന്നുണ്ട് സുരുമാമന്റെ ചായക്കട. അവിടെ നിന്നൊക്കെ രാവിലെ വന്ന് ഞാൻ ഇഡ്ഡലിയൊക്കെ മേടിക്കാറുണ്ടായിരുന്നു. പഴംപൊരിയും കുറേ സാധനങ്ങൾ ഐറ്റംസ് ഉണ്ട് അവിടെ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ നൂറുൽ ഹുദ ജുമാ മസ്ജിദ് കേട്ടോ, അഷ്ടമിച്ചിറ ഈസ്റ്റ്. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ബിരിയാണി കിട്ടി. കേറ് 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 കേറ്. ഇത് മുന്നിൽ വെക്കണോ പിന്നിൽ വെക്കണോ?
പിന്നിൽ വെച്ചാ മതി. താഴത്ത് വെച്ചോ, താഴത്ത് വെച്ചോ, പിന്നിൽ വെച്ചോ.
ഏ
തന്നെ ഇവിടെ പൊട്ട് എല്ലാവരും ഇരിക്കല്ലേ.
പോയാലോ.
പോവാം പോവാം.
ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ആൽബിക്കുട്ടൻ ദേ പൊട്ടുവെള്ളരി കൊണ്ടുവന്നു കേട്ടോ. ദേ വണ്ടിയുടെ അടിയിൽ വെച്ചേക്കാണ്, നാളത്തേക്കാവുമായിരിക്കും. അപ്പൊ പൊട്ടുവെള്ളരിയായി.
എങ്ങിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയേ?
ഞങ്ങള് പള്ളി കാണാനായിട്ട്.
ആ ഞാൻ നിങ്ങൾ പോണത് കണ്ടില്ലേ, വന്ന മാത്രം കണ്ടുള്ളൂ.
അപ്പൊ നമ്മുടെ ബിരിയാണീനെ ദേ പാത്രത്തിലേക്ക് കമത്തിയിട്ടുണ്ട്. ശരിക്കും ഇതിന്റെ അടിയിൽ ഈന്തപ്പഴത്തിന്റെ ഒരു അച്ചാ അച്ചാറെന്ന് ഞങ്ങൾ പറയണ ചമ്മന്തി അച്ചാർ എന്തോ ഉണ്ട്, അതിന്റെ അടിക്ക് പോയിട്ടാ. അപ്പൊ നല്ല ഗ്രേവി ഉള്ളത് ചിക്കൻ കറി ഉണ്ട് മുകളിലിങ്ങനെ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരുടെ സംഭവം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ സർലാസും അച്ചാറും എക്സ്ട്രാ അത് വേറെ ഉണ്ട്. പിന്നെ ഇന്നാണെങ്കിൽ ചോറ് ഇത്തിരി എക്സ്ട്രയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഭക്ഷണം കഴിക്കട്ടെ.
കൈക്ക് കൈക്ക്. അപ്പൊ നമ്മുടെ സ്റ്റീവ് കുട്ടനും ഗ്രേസിനുള്ള സർപ്രൈസ് വന്നിട്ടുണ്ട്. ആ കവർ എടുത്തേ, ഇങ്ങോട്ട് വാ സ്റ്റീവ്, ഓടി വാ സ്റ്റീവ്, വാ എന്റെ കൊച്ചും കൂടി വാ. അങ്ങനെ സ്റ്റീവ് കുട്ടൻ വന്നിട്ടുണ്ട്. അപ്പ പൊട്ടിക്കും, അപ്പ പൊട്ടിക്കും.
ചേച്ചി
എന്നാ ചേച്ചി പൊട്ടിക്കും, ചേച്ചിക്ക് പൊട്ടിക്കാൻ പറ്റും, പൊട്ടിക്കും. അപ്പൊ അപ്പ പൊട്ടിക്കാൻ പോവാണ്. ഓ കാണിച്ചു കൊടുക്കട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിക്ക്. ഇത് ബാറ്റ്മാൻ,
ഇതെന്താ എനിക്കറിയാം. ഇത് മാസ്ക് അല്ല,
ആ ഇത് സ്പൈഡർമാൻ, ഇത് ഇത് സ്പൈഡർമാൻ, ഇത് സ്പൈഡർമാൻ, ഇത് വേറെ ഏതോ മാൻ,
ഇത് സ്പൈഡർമാൻ അല്ല, അത് സ്പൈഡർമാൻ. ആ അതാണ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഏ ഇത് വേറെ ഏതോ മാൻ,
അത് ഗുറില്ല, ഗുറില്ല പോട്ടെ, അത് ഗുറില്ല പോട്ടില്ല.
ഇത് വേറെ മാൻ. അപ്പൊ അപ്പ ബാറ്റ്മാൻ ആവുമ്പോ അങ്ങനെയുണ്ട്, അപ്പൊ സ്പൈഡർമാൻ ആവും. കൊച്ചിന് കൊച്ചിനെ അപ്പേനെ കണ്ടിട്ട് മനസ്സിലാവണല്ലോ. കൊച്ചു തിരിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കാ.
ചേച്ചി മനസ്സിലാവണില്ല.
ഡാ സ്റ്റീവ്,
എന്റെ ഒന്ന് വെച്ച് നോക്കട്ടാ, എന്റെ നോക്കിക്കോട്ടാ.
ഏ സംഭവം കൊള്ളാട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത്രയും മാസ്കുകൾ, ബാറ്റ്മാൻ, സ്പൈഡർമാൻ, പിന്നെ വേറെ എന്തൊക്കെയോ അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ കൂടിയായിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അടിപൊളി സംഭവം.
പൊട്ടിക്ക് പൊട്ടിക്ക്
അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിന്റെ ആണ്.
പൊട്ടിക്ക് പൊട്ടിക്ക്.
എന്നിട്ടാണ് പൊട്ടിക്കടി, നീ തുറന്നോ, നീ പൊട്ടിച്ചോ, നീല പറഞ്ഞല്ല നീ പൊട്ടിക്കുന്നു.
ഇതല്ല പൊട്ടിക്കാന്ന് പറഞ്ഞ ആ
ഏ അത് പൊട്ടിച്ചോ നീ? എഞ്ചിപ്പാ എന്നിട്ടാ ചേച്ചി സ്റ്റിക്കർ ഒട്ടിച്ചാ എന്താ?
പൊട്ടിക്ക് പൊട്ടിക്ക്.
ഏ അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ ചെറിയ സന്തോഷങ്ങളും വിശേഷങ്ങളൊക്കെ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്തോളൂ. അപ്പൊ വേറെ വീഡിയോ വിശേഷമൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.